ഓം ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാഭാഗോ ശാസ്തേ സ്തുഭ്യം നമോ നമ. നീരാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം ശനീശ്വരം നമാമ്യഹം. harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് കൊല്ലവർഷം ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേനുള്ള ഫലമാണ് പറയുന്നത്. അത് thrikketta നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. thrikketta നക്ഷത്രം വളരെയധികം കഷ്ടതകളും നഷ്ടങ്ങളും ക്ലേശങ്ങളുമൊക്കെ അനുഭവിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതായത് കണ്ടകശനിയൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ ഈ സന്ദർഭത്തിൽ ധർമ്മശാസ്താവിനെ ഭജിക്കുന്നതും ശനിയാഴ്ച വ്രതം എടുക്കുന്നതും നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളും എള്ളുപായസവും ഒക്കെ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും കൂടുതൽ കൂടുതൽ അഭിവൃദ്ധികൾ വന്നു ചേരും. thrikketta നക്ഷത്രം ഇപ്പോൾ ദൈവാധീനമുള്ള ഒരു വർഷമാണ്. ഭാഗ്യാധിപനായിരിക്കുന്ന thrikketta നക്ഷത്രം വൃശ്ചിക രാശിയാണ്. വൃശ്ചികം രാശിയുടെ ഭാഗ്യാധിപൻ കൂടിയാണ് വ്യാഴം, അഞ്ചാം ഭാവത്തിൻ്റെ അധിപൻ. അതുപോലെ തന്നെ ഒൻപതാം ഭാവത്തിൻ്റെ അധിപനാണ് ചന്ദ്രൻ. അങ്ങനെ ചന്ദ്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒക്കെ യോഗം ചെയ്ത് വരുന്ന സന്ദർഭങ്ങൾ പല പ്രാവശ്യം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതലുള്ള ഒരു വർഷത്തേന് അത്യപൂർവമായ ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്ന ഒരു വർഷമാണ് thrikketta നക്ഷത്രക്കാർ. അത് തൊഴിൽ രംഗത്ത് ഏറ്റവും പ്രധാനമായിട്ട് വിജയങ്ങൾ വന്നു ചേരും. ദീർഘകാലമായിട്ട് ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമൊക്കെ അനുഭവിച്ച് തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോയവർ, അത് തൊഴിലൊക്കെ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോയിട്ട് തൊഴിൽ പ്രസ്ഥാനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നവർ, അതൊക്കെ ഒന്ന് പുനർചിന്തന ചെയ്ത് റീഓപ്പൺ ചെയ്യുന്നതിന് നല്ല അനുകൂലമായ സന്ദർഭമാണ് ഈ thrikketta നക്ഷത്രക്കാർക്ക് വന്നു ചേരുക. അതായത് കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ശനിദേവൻ അനുഗ്രഹിക്കും.
ശനിദേവൻ പ്രാർത്ഥിച്ചാൽ അനുഗ്രഹിക്കുന്ന ദേവനാണ്. അതുകൊണ്ട് നന്നായി പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, അലസത വെടിയുക, വിജയങ്ങൾ വന്നു ചേരും. ഈ വർഷം thrikketta നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ പല ധന ആഗമന യോഗങ്ങളുമുണ്ട്. അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനം. പ്രത്യേകിച്ച് വീട്ടമ്മമാരായിരിക്കുന്നവർക്ക് നല്ല നല്ല പുതുമയുള്ള വസ്ത്രങ്ങളോ ആഭരണങ്ങളോ വന്നു ചേരുന്നതിനും ഗൃഹോപകരണങ്ങൾ വന്നു ചേരുന്നതിനും, അതുപോലെ ഒരു ജോലിയും ചെയ്യാതെ ദീർഘകാലമായിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ആണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ഒരു പുതിയ ജോലിയിൽ പ്രവേശിക്കുന്നതിനും അത് നല്ല രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നതിനും അത് സ്വന്തമായിട്ട് ആരംഭിക്കുകയുമാകാം. അങ്ങനെയൊക്കെ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിഘടനവാദിയായ രാഹു ആ വിദ്യാഭാവത്തിൽ നിൽക്കുമ്പോൾ രാഹുവിൻ്റെ സാന്നിധ്യം അധികം പാപത്വമില്ലാത്തതിനാൽ ഈ രാഹു അവിടെ സ്ഥിതി ചെയ്യുന്ന കാലത്ത് സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട് ഉള്ള വിദ്യാഭ്യാസത്തിനും മെഡിക്കൽ വിദ്യാഭ്യാസത്തിനും അതുപോലെ മറ്റ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, സയൻസ് അങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ കണക്കിനുമൊക്കെ നല്ല മാർക്കുകൾ വാങ്ങുന്നതിനും സ്കോർ ചെയ്യുന്നതിനുമൊക്കെ ഈ thrikketta നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് യോഗമുള്ള ഒരു വർഷമാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ സന്തോഷകരമായി ജീവിക്കുന്ന ആൾക്കാർക്ക് ഏതെങ്കിലും തരത്തിൽ വിദ്യാർത്ഥികളായാലും യുവതികളായാലും യുവാക്കളായാലും അതുപോലെ തന്നെ മധ്യവയസ്കരായാലും ഒക്കെ ഒരു കൊള്ളുകേലാത്ത പ്രണയം വന്നു പെടുന്നതിന് സൂചനയുണ്ട്. അത് ചില തരത്തിലെങ്കിലും മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ ഉണ്ടാകാം. അതൊക്കെ കഴിവതും ശ്രദ്ധിച്ച് വേണം സുഹൃത്തുക്കളെയൊക്കെ തിരഞ്ഞെടുക്കുവാൻ. അതാണ് പ്രധാനം. പ്രണയിക്കുന്നത് ഒരു കുറ്റമായിട്ട് അല്ല പറയുന്നത്. നല്ല രീതിയിലുള്ള സ്നേഹബന്ധങ്ങളൊക്കെ വളരെ നല്ലതുമാണ്. അതുപോലെ തന്നെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഛായാഗ്രഹണ വിഭാഗത്തിൽ ഫോട്ടോഗ്രാഫി അതിനൊക്കെ നല്ല വിജയങ്ങൾ വന്നു ചേരും. സിനിമയുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവർ, അതുപോലെ സീരിയൽ രംഗത്തെ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്, I T മേഖലകളിൽ സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർ, മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർ ഒക്കെ വിജയങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, നയം കൊണ്ട് ഒക്കെ വിജയം വന്നു ചേരും. വിക്രമസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ, അതായത് ഭാഗ്യാധിപന്റെ ദൃഷ്ടിയുള്ളതിനാൽ പ്രവർത്തന രംഗത്ത് മികവ് തെളിയിക്കുവാനാകും, വിജയിക്കുവാനാകുന്ന ഒരു വർഷമാണ്.
കുടുംബപരമായിട്ട് നല്ല ഒരു കാലമാണ്. നാലാമിടത്ത് തൻ്റെ സ്വക്ഷേത്ര ബലവാനായിട്ടാണ് ഈ ശനി നിൽക്കുന്നത്. ചില കാര്യങ്ങൾക്ക് ദോഷമാണ് എങ്കിലും ശനി അനുഗ്രഹങ്ങൾ തരും. പാരമ്പര്യമായ രീതിയിൽ കുടുംബത്തിൽ നിന്ന് കിട്ടുവാനുള്ള സ്വത്ത്, സമ്പത്ത്, വീട്, ഗൃഹം, വസ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വാഹനങ്ങളൊക്കെ വന്നു ചേരുന്നതിനും പേരിൽ എഴുതി തരാമെന്ന് പറഞ്ഞത് എഴുതി കിട്ടുന്നതിനുമൊക്കെ ഈ thrikketta നക്ഷത്രക്കാർക്ക് യോഗമുള്ള ഒരു വർഷമാണ്. പഴയ ഗൃഹമാണെങ്കിലും ഒന്ന് പുതുക്കി പണിത് നല്ല രീതിയിൽ കൊണ്ടുവരുവാൻ thrikketta നക്ഷത്രക്കാർക്ക് സാധിക്കുന്ന ഒരു വർഷമാണ്. അതുപോലെ തന്നെ ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യ സമ്പൂർണ്ണം. യുവതി യുവാക്കൾക്ക് ഏജ് ഓവറായിട്ടും വിവാഹം നടക്കാതെയൊക്കെ ഇരിക്കുന്ന യുവതി യുവാക്കൾക്ക് നല്ല രീതിയിലൊരു വിവാഹം വന്ന് നടക്കുന്നതിനും യോഗമുണ്ട്. ഐശ്വര്യപൂർണമായ ദാമ്പത്യ ജീവിതം വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകുന്നതിനും നല്ല രീതിയിൽ പ്രവർത്തിച്ച് മേലധികാരികളിൽ നിന്നും അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെയൊക്കെ സഹകരണം ഉണ്ടാകുക വഴി പ്രവർത്തന രംഗത്തെ മികവ് തെളിയിക്കുക വഴി ശമ്പള വർധനവും പ്രൊമോഷനുമൊക്കെ വന്നു ചേരുന്നതിന് യോഗമുണ്ട്. വന്നു ചേരുന്ന ധനം വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. പണം വന്നു ചേരുമ്പോൾ കടം വീടാനുള്ളത് വീട്ടുകയും ചെറിയ രീതിയിലെങ്കിലും ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടാകേണ്ട കാലമാണ് ഈ ഒരു വർഷം. അത് വന്നു ചേരുന്ന ധനം ആഡംബരത്തിനും മറ്റ് ദുർച്ചെലവുകൾക്കും ഒക്കെ ചെലവാക്കുകയും സ്നേഹബന്ധങ്ങളുടെ പേരിൽ വൻതുകകളൊക്കെ കടം കൊടുത്ത് കിട്ടാക്കടമായിട്ട് വന്ന് മനസ്സ് ബുദ്ധിമുട്ടിലാകുന്നതും ഒക്കെ ഒഴിവാക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പ്രധാനമായിട്ടും ഈ എഗ്രിമെൻ്റ് പേപ്പുകളിലൊക്കെ ഒപ്പുവയ്ക്കുന്നത്, ഉടമ്പടികളിൽ ഒപ്പുവയ്ക്കുക. അത് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട പബ്ലിക് വർക്ക് ചെയ്യുന്നവർ, പി ഡബ്ല്യു ഡിയുടെ ആയാലും മറ്റ് പ്രൈവറ്റ് പാർട്ടിയുടെയൊക്കെ ആയാലും കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ അതുപോലെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ, ദീർഘകാലമായിട്ടൊക്കെയുള്ള എഗ്രിമെൻറ്റുകളിൽ ഒപ്പുവയ്ക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. നിയമപരമായ കാര്യങ്ങളൊക്കെ നോക്കി വേണം ചെയ്യുവാനായിട്ട്. നിയമപരമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അതൊക്കെ ഒഴിവായി പോകുന്ന ഒരു വർഷമാണ് ഈ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മലയാള വർഷം. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.